നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം.
നമസ്കാരം.
14 മാസം നീണ്ടു നിന്ന ഒരു വലിയ യുദ്ധത്തിന് ഒരു അവസാനത്തിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് വ്യക്തമാവുകയാണ്. കഴിഞ്ഞ ദിവസം തന്നെ മലയാളി വാർത്ത പ്ലസിൽ നമ്മൾ നടത്തിയ ചർച്ച പോലെ തന്നെ അംഗീകരിച്ചിരിക്കുകയാണ്, കരാറിൽ അംഗീകരിച്ചിരിക്കുകയാണ്, വെടിനിർത്തൽ ഉണ്ടാകുന്നു. ഏറ്റവും ഒടുവിൽ ഇതാ മനസ്സിലാകുന്നു, ഇസ്രായേൽ വിജയശ്രീ ലാളിതരായി അങ്ങനെ നിൽക്കുമ്പോൾ ഹിസ്ബുള്ള കീഴടങ്ങുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നു അല്ലേ സാർ? ഏറ്റവും വളരെ പ്രധാനപ്പെട്ട വാർത്ത.
വെടിനിർത്തൽ യാഥാർത്ഥ്യമായി. വെടിനിർത്തൽ ലെബനനിൽ നിലവിൽ വന്നു. ഇസ്രായേൽ സൈന്യം ഘട്ടം ഘട്ടമായി പിൻവാങ്ങി തുടങ്ങി. ചില വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട് വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി. ഹമാസ് ഒറ്റപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനകൾ കണ്ടു തുടങ്ങി. ഇപ്പോൾ ഹമാസിന്റെ ഒരു പത്രക്കുറിപ്പ്, ഒരു പ്രസ്താവന പുറത്തു വന്നിട്ടുണ്ട്. അതുകൂടാതെ ഹമാസിന്റെ അവശേഷിക്കുന്ന നേതാക്കളിൽ ഒരാളായ സാമി അബു സുഹ്രിയുടെ ഒരു പ്രസ്താവന പുറത്തു വന്നു. സാമി അബു സുഹ്രി പറയുന്നത് ഹമാസ് വെടിനിർത്തലിന് തയ്യാറെന്നാണ്. ലെബനൻ വെടിനിർത്തലിനെ തങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അത് ലെബനൻ സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഹിസ്ബുള്ള ഇത്തരമൊരു വെടിനിർത്തലിൽ എത്തിയിരിക്കുന്നത്. ഹിസ്ബുള്ളയ്ക്ക് അതിനുള്ള പരിപൂർണ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ ഗാസയിലും വെടിനിർത്തൽ വേണം, വെടിനിർത്തൽ വേണം എന്ന് നേരത്തെ തന്നെ ഹമാസ് പറഞ്ഞിരുന്നു. ഞങ്ങൾ ബന്ദികളെ വിട്ടയക്കാം, ഒരു വെടിനിർത്തലിന് വേണ്ടി, ഗാസയിലെ പരിപൂർണ ശാന്തതയ്ക്ക് വേണ്ടി ഇസ്രായേലിനോട് ടർക്കിയും ഈജിപ്തും ഖത്തറും സമ്മർദ്ദം ചെലുത്തണമെന്നാണ് ഇപ്പോൾ ഹമാസ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഹമാസിന്റെ ഒരു കീഴടങ്ങൽ തന്നെയാണ്.
തീർച്ചയായും ഇങ്ങനെ ഒരു കീഴടങ്ങൽ പെട്ടെന്നുണ്ടായത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം 14 മാസം നീണ്ടു നിന്ന യുദ്ധമാണ്. ഈ ഘട്ടങ്ങളിലെല്ലാം ഇസ്രായേൽ അവരുടെ സർവ്വശക്തിയും എടുത്ത് വിജയിച്ച് തന്നെയാണ് നിന്നത്. ഈ ഏറ്റവും ഒടുവിലും അത് അങ്ങനെ തന്നെ നമുക്ക് കണക്കാക്കാൻ സാധിക്കില്ലേ?
ഇതിന്റെ വിശകലനം, ഇപ്പോഴത്തെ സാഹചര്യങ്ങളുടെ വിശകലനം നമ്മൾ ഒക്ടോബർ 7 2023 ആരംഭിക്കണം. അന്ന് ഹമാസ് ഇസ്രയേലിന് നേർക്ക് ഇത്ര വലിയ ഒരു ഭീകരാക്രമണം നടത്തുമ്പോൾ മറുവശത്ത് ഹിസ്ബുള്ള സമാനമായ ഒരു ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു എന്ന വാർത്തയും വിശദാംശങ്ങളുമൊക്കെ ഇസ്രയേൽ തന്നെ ഇക്കഴിഞ്ഞ ആഴ്ചയിൽ തെളിവുകൾ സഹിതം ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചതാണ്. ഇസ്രയേലിന്റെ അതിർത്തി ഗ്രാമങ്ങളിൽ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ബങ്കറുകൾ കേന്ദ്രീകരിച്ച് അവർ നടത്തിയിരുന്നു. വടക്കൻ ഇസ്രയേലിലേക്ക് കടന്നു കയറി അവിടുത്തെ ജനങ്ങളെ പിടിച്ചുകൊണ്ടുപോവുക, അവിടെ വലിയ തോതിൽ ദുരന്തമേൽപ്പിക്കുക, അതായിരുന്നു ഹിസ്ബുള്ളയുടെ ലക്ഷ്യം. ഇത് തങ്ങളുടെ പരിശോധനയിൽ വ്യക്തമായി, അതിന്റെ ലഘുലേഖകൾ കിട്ടി, തെളിവുകൾ കിട്ടി. ഇസ്രയേൽ വ്യക്തമായി പറയുന്നു. ഇസ്രയേൽ ഇപ്പോൾ ലോകത്തോട് പറയുന്നത് ഹിസ്ബുള്ളയുടെ പ്രമുഖരായ 80% ആളുകളെയും തങ്ങൾ വധിച്ചുവെന്നാണ്. ഹിസ്ബുള്ളയുടെ ആയുധശേഖരത്തിന്റെ 85% തങ്ങൾ തകർത്തുവെന്നാണ്. ഹിസ്ബുള്ളയുടെ ശക്തി പൂർണ്ണമായും ക്ഷയിച്ചു എന്ന് ഇസ്രയേൽ വിശ്വസിക്കുന്നു ഒരു വശത്ത്. മറ്റൊരു വശത്ത് വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ ലിറ്റനി നദിക്ക് അപ്പുറത്തേക്ക് ഹിസ്ബുള്ള പിൻവാങ്ങിക്കഴിഞ്ഞു. ലിറ്റനി നദിക്കിപ്പുറം ഇപ്പോൾ പരിപൂർണ സുരക്ഷാ മേഖലയായി ഇസ്രയേൽ പ്രഖ്യാപിച്ചു.
ഇതിൽ ഇസ്രയേലിന്റെ ഒരു വീഴ്ച വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഇപ്പോൾ ഇസ്രയേലിൽ. കാരണം ലിറ്റനി നദിക്ക് ഇപ്പുറത്ത് ഒരു ബഫർ സോൺ സൃഷ്ടിക്കുമെന്നായിരുന്നു യുദ്ധം തുടങ്ങിയപ്പോൾ നെതന്യാഹു പ്രഖ്യാപിച്ചത്. ബഫർ സോൺ എവിടെ എന്ന ചോദ്യം ഒരു വശത്തുയരുന്നു. ഇസ്രയേൽ മന്ത്രിസഭയിലെ 10 അംഗങ്ങൾ ഈ വെടിനിർത്തൽ കരാറിനെ അംഗീകരിച്ചു, ഒരാൾ എതിർത്തു. വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുന്നതിന് മുൻപ്, ഈ കരാറിന് ഇസ്രയേൽ അനുമതി നൽകുന്നതിന് മുൻപ് വടക്കൻ ഇസ്രയേലിലെ ഗോത്ര തലവന്മാരെയും ഈ വടക്കൻ ഇസ്രയേലിലെ പ്രാദേശിക നേതാക്കളെയും ഒക്കെ വിളിച്ചു വരുത്തി നെതന്യാഹു ദീർഘമായി സംസാരിച്ചു. നെതന്യാഹു പറഞ്ഞത്, നമ്മുടെ വലിയ സ്വപ്നം ആ പ്രദേശങ്ങളിലെ കുടിയൊഴിച്ച് മാറ്റി നിർത്തപ്പെട്ട ആ ജനതയെ തിരികെ കൊണ്ടുവരിക എന്നതാണ്. ആ പ്രദേശം ഇപ്പോൾ സുരക്ഷിതമായി. ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആക്രമണത്തിന് ഇനി ഹിസ്ബുള്ള മുതിർന്നാൽ സമാനതകളില്ലാത്ത പ്രത്യാക്രമണം നടത്താം. ഇന്നലെ വെടിനിർത്തൽ കരാർ അംഗീകാരം ഇസ്രായേൽ മന്ത്രിസഭ നൽകിയതിന് തൊട്ടു പിന്നാലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഒരു മാധ്യമ സമ്മേളനം നടത്തിയിരുന്നു അമേരിക്കയിൽ വെച്ച്, US-ൽ വെച്ച്.
അതെ
അതിൽ ബൈഡൻ കൃത്യമായി പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്, വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായി, ഇനി മേഖലയിൽ സമാധാനം. അതിനൊപ്പം ബൈഡൻ പറഞ്ഞിരുന്നു, സ്വയരക്ഷയ്ക്ക് വേണ്ടി എത്ര തലത്തിൽ ശക്തമായ സൈനിക നീക്കങ്ങൾക്കുമുള്ള സ്വാതന്ത്ര്യം ഇസ്രയേലിനുണ്ട്, അത് അമേരിക്ക അംഗീകരിച്ചിരിക്കുന്നു.
അതെ
അപ്പോൾ വ്യക്തമായി ആ വെടിനിർത്തൽ കരാറിൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇത് ഇസ്രയേലിനെ പരിപൂർണമായി പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു കരാർ തന്നെയാണ്. ഒരു വശത്ത് ഏറ്റവും വലിയ സംഭവ വികാസങ്ങൾക്കാണ് കഴിഞ്ഞ മണിക്കൂറുകൾ സാക്ഷ്യം വഹിച്ചത്. വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥർ മാത്രമല്ല, ഇതിന് മേൽനോട്ടം വഹിക്കാനുള്ള ഒരു സമിതി കൂടി വേണമായിരുന്നു ഇത് യാഥാർത്ഥ്യമാകാൻ. അമേരിക്കയുടെ പേര് ആദ്യം മുതലുണ്ട്. അമേരിക്ക വെടിനിർത്തൽ മേൽനോട്ട സമിതിയിലെ അംഗം തന്നെയാണ്.
അതെ.
മറ്റൊരു രാജ്യത്തിന്റെ പേര് ലെബനൻ അംഗീകരിച്ചത്, അമേരിക്ക അംഗീകരിച്ചത് ഫ്രാൻസിന്റെയാണ്. പക്ഷെ കഴിഞ്ഞ കുറെ കാലമായി ഫ്രാൻസും ഇസ്രയേലും തമ്മിൽ ശക്തമായ നയതന്ത്ര പിരിമുറുക്കമുണ്ട്. ആദ്യഘട്ടത്തിൽ ഇസ്രയേലിനെ പരിപൂർണമായി പിന്തുണച്ച് രംഗത്തെത്തിയ മക്രോൺ പിന്നീട് ഇത്തിരി പിൻവാങ്ങി. ഗസയിൽ നടക്കുന്നത് മനുഷ്യക്കുരുതിയാണെന്നും ഇസ്രായേൽ മനുഷ്യക്കുരുതി നിർത്തിയില്ല എങ്കിൽ തങ്ങൾ ആയുധ ഉപരോധം ഏർപ്പെടുത്തുമെന്നും പ്രഖ്യാപിച്ചു. പിന്നീട് ആയുധ ഉപരോധം വരെ ഫ്രാൻസ് പ്രഖ്യാപിക്കുന്നു. അപ്പൊ അത്ര ശക്തമായ തലത്തിൽ ഇരുവർക്കുമിടയിൽ ആശയഭിന്നത ഉണ്ടായി നിൽക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ഫ്രാൻസിനെ ഈ മേൽനോട്ട സമിതിയിലേക്ക് വേണ്ട എന്ന് ഇസ്രായേൽ ശഠിച്ചു. പക്ഷെ അമേരിക്ക കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കി ഫ്രാൻസിനെ കൂടി ഉൾപ്പെടുത്തി ഈ കരാർ ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ ചില പ്രസ്താവനകൾ ഇപ്പോൾ വളരെ സ്വാഗതാർഹമാണ്. ഹിസ്ബുള്ള ഈ കരാറിനെ പരിപൂർണമായി അംഗീകരിക്കുന്നു. ഇത് ലെബനൻ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ വലിയൊരു യജ്ഞമാണ് എന്ന് ഹിസ്ബുള്ള പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നു. അപ്പൊ ഹിസ്ബുള്ള കീഴടങ്ങി എന്ന് വ്യക്തമാണ്. മറുവശത്ത് ഇനി ഞങ്ങൾ പൊതുധാരയിൽ പ്രവർത്തിക്കും, ലെബനനിലെ സാമൂഹിക ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഹിസ്ബുള്ള കടക്കുമെന്ന് ഹിസ്ബുള്ളയുടെ പ്രസ്താവന വരുന്നു. ചുരുക്കത്തിൽ സായുധ സേന എന്ന തലത്തിൽ നിന്ന് ഒരു പൊതു രംഗത്ത് പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്ന മറ്റൊരു സാമൂഹിക സംഘടനയാക്കി മാറ്റും എന്നാണ് ഇപ്പോൾ ഹിസ്ബുള്ള പറയുന്നത്. അതിന്റെ മറവിൽ ഒരു സായുധവൽക്കരിക്കുമോ എന്ന് നമുക്കിപ്പോൾ പറയുക വയ്യ. പക്ഷേ ഇസ്രായേൽ തികഞ്ഞ ജാഗ്രതയിലായിരിക്കും ഇനി കാര്യങ്ങൾ നിരീക്ഷിക്കുക എന്ന് വ്യക്തം. അത് തന്നെയാണ് നെതന്യാഹു പറയുന്നത്. ലിറ്റനി നദിക്കിപ്പുറത്തുള്ള ഭാഗം നമ്മുടെ നേരിട്ട് സൈനിക നിരീക്ഷണത്തിലല്ലെങ്കിലും നമുക്ക് ദീർഘദൂര നിരീക്ഷണങ്ങൾ സാധ്യമെന്നാണ്. അപ്പോൾ ഇനി ഇസ്രായേൽ കണ്ണുമടച്ച് അതിർത്തിയിൽ വേലിയും കെട്ടി നോക്കിയിരിക്കില്ല എന്ന് വ്യക്തമാണ്. അതിർത്തിക്കപ്പുറത്തേക്ക് അവരുടെ കഴുകൻ കണ്ണുകൾ എപ്പോഴും എത്തി നോക്കിക്കൊണ്ടിരിക്കും. അവരുടെ ഡ്രോണുകളുടെ കണ്ണുകൾ എപ്പോഴും ആ മേഖലയിൽ ശക്തമായി ഉണ്ടാകും. കാരണം ഇത്രയേറെ ദുരനുഭവങ്ങളുടെ തീച്ചൂളയിലാണ് ഇസ്രായേൽ ഇപ്പോൾ കടന്നുപോയത്.
അതെ
കഴിഞ്ഞ 14 മാസം അക്ഷരാർത്ഥത്തിൽ യുദ്ധം കൊണ്ട് പൊളയുകയായിരുന്നു രാജ്യം.
അതെ.
നെതന്യാഹു ഇന്ന് ഇസ്രായേൽ ജനതയോട് പറഞ്ഞ അത് തന്നെയാണ്. നമുക്ക് താൽക്കാലിക വെടിനിർത്തലിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ സൈന്യത്തിന് ഒരു പുനരുദ്ധാരണത്തിനുള്ള സമയം കിട്ടും, ആയുധങ്ങൾ വീണ്ടും ശേഖരിക്കാനുള്ള സമയം കിട്ടും. ഹിസ്ബുള്ള വീണ്ടും ഏതെങ്കിലും തലത്തിൽ സൈനികവൽക്കരിക്കാനാണ് നീക്കമെങ്കിൽ നമ്മൾ ശക്തമായി തിരിച്ചടിക്കും. വെടിനിർത്തൽ യുദ്ധത്തിന്റെ അവസാനമല്ല എന്നാണ് നെതന്യാഹു പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ വെടിനിർത്തൽ ഒരു പോസിംഗ് മാത്രമാണെന്ന് ഇസ്രായേൽ പറഞ്ഞു വെച്ചിരിക്കുന്നു.
അപ്പോഴും ഏറ്റവും വലിയൊരു സംശയം, ഈ ബൈഡൻ ഇറങ്ങുന്നതിന് മുൻപ് ആ ക്രെഡിറ്റ് സ്വയമേ അടിച്ചു മാറ്റാനുള്ള നീക്കം എന്തെങ്കിലും?
അല്ല, ട്രംപ് ഇറങ്ങുന്നതിന് മുമ്പ്, അല്ല ബൈഡൻ പുറത്ത്.
ട്രംപ് ഇറങ്ങുന്നത്, ട്രംപ് കയറി, അതെ, ട്രംപ് 20-ാം തീയതി കയറുന്നു, ബൈഡൻ ഇറങ്ങുന്നതിന് മുൻപ് ഈ ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ ട്രംപിന് ഈ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു എന്നൊരു ചോദ്യമുണ്ട്.
അതെ
കാരണം എന്ന് വെച്ചാൽ ഇത്രയും നാളും ഇല്ലാത്തത് പെട്ടെന്ന് പൊടുന്നനെ ഉണ്ടാകുന്ന ഒരു കരാർ ഉണ്ടാകുന്നു. ചർച്ചകൾ ഉണ്ടായിരുന്നു, ശരിയാണ്, സജീവമായിട്ടില്ലെങ്കിൽ പോലും ചർച്ചകൾ പലയിടത്തും ഉണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു അതിവേഗത്തിലൊരു നീക്കം ഉണ്ടാകുന്നു. പിന്നെ മറ്റൊന്ന്, ബന്ദികളുടെ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല ചർച്ചകളിലൊരിടത്തും. അപ്പോൾ പെട്ടെന്നുള്ള ഈ ഒരു മാറ്റം. മറ്റൊന്ന്, ഇറാൻ ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്. ഇറാൻ വേണമെങ്കിൽ ഇനിയും ഹിസ്ബുള്ളകൾക്ക് ആയുധം നൽകി ഈ ഒളിഞ്ഞിരിക്കുന്നവരെ കൊണ്ട് ഇനിയും വേണമെങ്കിൽ ഇസ്രായേൽ നേർക്ക് യുദ്ധം തുടങ്ങാനുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ ഉണ്ടല്ലോ.
അല്ല, ബൈഡന് മുന്നിൽ ചില പരീക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഒന്ന്, അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് മുൻപൊന്നുമില്ലാത്ത വിധം സങ്കീർണതകൾ നിറഞ്ഞായിരുന്നു ഇക്കുറി.
ഉം
കാരണം അമേരിക്കയുടെ സുരക്ഷയാണ് ഏറ്റവും വലിയ ചർച്ചാ വിഷയമാക്കിയത് ഡൊണാൾഡ് ട്രംപ്.
ഉം
മറുവശത്ത് ഒരു വെടിനിർത്തൽ കരാറിലേക്ക് ഇസ്രായേലിനെ കൊണ്ടുചെന്ന് എത്തിച്ചാൽ ട്രംപിന്റെ ഏറ്റവും വലിയ ആരോപണം ഇസ്രായേലിനെ ബലി കൊടുത്തു എന്നായിരിക്കും. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ബൈഡൻ ഇസ്രായേലിനെ ബലി കൊടുത്തു എന്ന് അമേരിക്കക്കാരുടെ മുന്നിൽ വാദിക്കും.
ഉം
അപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു വെടിനിർത്തലിലേക്ക് ഇസ്രായേലിനെ തള്ളിയിടാൻ അന്ന് ജോ ബൈഡന് കഴിയുമായിരുന്നില്ല. ഏറ്റവും രൂക്ഷമായ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം ഒരു വശത്ത്, മറുവശത്ത് ഇറാൻ നേർക്കുനേർ വെല്ലുവിളിക്കുകയാണ് അമേരിക്ക ഉൾപ്പെടെ. അമേരിക്കയെ ഭയപ്പെടുത്താൻ നോക്കുന്നു. ഇസ്രായേലിനെ ഞങ്ങൾ ഭസ്മമാക്കും, ചുട്ടരിക്കുമെന്നൊക്കെയാണ് ഖമനേയി ആവർത്തിച്ച് ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയത്. അപ്പോൾ ഇറാൻ ഇത്ര ശക്തമായി ഇസ്രായേലിന് നേർക്ക് വെല്ലുവിളിക്കുമ്പോൾ മറുവശത്ത് ബൈഡൻ വെടിനിർത്തലിന് ഇസ്രായേലിനെ പ്രേരിപ്പിക്കുകയും ബന്ദികളെ വിട്ടയക്കാത്ത ഒരു വെടിനിർത്തൽ കരാർ ഹിസ്ബുള്ളയുമായി യാഥാർത്ഥ്യമാക്കുകയും ചെയ്താൽ അതിന് വലിയ രാഷ്ട്രീയ വില കൊടുക്കേണ്ടി വരുമെന്ന് ബൈഡൻ അറിയാം ഒരു വശത്ത്.
ഉം ഉം
മറുവശത്ത് ഇറാൻ ദുർബലമായിരിക്കുന്നു. കാരണം ഈ കഴിഞ്ഞ ദിവസം ഖമനേയിയുടെ എന്ന പേരിൽ ഒരു പ്രസ്താവന പുറത്തു വന്ന് തൊഴിച്ചാൽ ഹിസ്ബുള്ളയുമായി ഒരു വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കുമ്പോൾ അതിന് ആത്യന്തികമായി അനുമതി കൊടുക്കേണ്ടത് ഖമനേയിയാണ്. കാരണം ഖമനേയിയുടെ പ്രോക്സിയാണ് ഹിസ്ബുള്ള.
അവർ നട്ട് വളർത്തി 1982 ലെബനൻ മണ്ണിൽ ഹിസ്ബുള്ള എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്ത് അവർക്ക് പണവും ആയുധവും കൊടുത്ത് അവരെ വളർത്തി അവരെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ച് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡ് കോപ്സിനെ ഉപയോഗിച്ച് ട്രെയിനിങ് കൊടുത്ത് നിരന്തരം അവരുടെ സൈനിക സംവിധാനങ്ങൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി ഒരു സായുധ സംഘടനയായി ഷിയ മിലിഷ്യയായി ലെബനനിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ഹിസ്ബുള്ള ഇറാന്റെ അനുമതിയില്ലാതെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പ്രവേശിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അത് ഇറാന്റെ സമ്പൂർണ്ണ പതനമാണ്. ഇറാന് അവരുടെ പ്രോക്സികളുടെ മേലുള്ള നിയന്ത്രണം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ഹമാസ് ഒക്ടോബർ 7, 2023 നടത്തിയ ഭീകരാക്രമണത്തിൽ അവർക്ക് ചില ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. അതിലൊന്ന്, ഇത്തരമൊരു ആക്രമണത്തിന് പിന്നാലെ ഇസ്രായേൽ കയ്യും കെട്ടി നോക്കിയിരിക്കുമെന്നൊന്നും ഹമാസ് വിശ്വസിച്ചിട്ടുണ്ടാവില്ല.
അതെ.
ഇസ്രായേൽ തങ്ങൾക്ക് നേർക്ക് ആക്രമണവുമായി വരും എന്നവർ കണക്കുകൂട്ടി. പക്ഷേ ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഹമാസ് നടത്തിയ ചില പ്രസ്താവനകൾ പരിശോധിക്കുമ്പോൾ അവരുടെ വിചാരം എന്തായിരുന്നു എന്ന് നമുക്ക് ബോധ്യമാകും. ഇത് ഇസ്രായേലിന്റെ അവസാനത്തിന്റെ യുദ്ധമാണ് എന്നാണ് ആദ്യം ഹമാസ് പ്രതികരിച്ചത്. ഇസ്രായേൽ എന്നേക്കുമായി ഭൂമുഖത്ത് നിന്ന് ഇല്ലാതാകുന്നുവെന്നാണെന്ന് ഖമനേയി പ്രഖ്യാപിച്ചത്. ഹിസ്ബുള്ള സമാനമായ പ്രസ്താവന ഇറക്കി. ഇപ്പോൾ ഇസ്രായേൽ ഗാസ മുനമ്പിൽ നടത്തുന്നത് ഒരു ആത്മഹത്യ എന്നാണെന്ന് ഹിസ്ബുള്ള പറഞ്ഞു. അപ്പോൾ ഹമാസിന്റെ മനസ്സിലുള്ള ഒരു ആത്മവിശ്വാസം, ഒരു വശത്ത് ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ആഞ്ഞടിക്കും, മറുവശത്ത് ഇറാൻ അവിടെ നിന്ന് മിസൈലുകളും റോക്കറ്റുകളും ഉപയോഗിച്ച് ഡ്രോണുകളും ഉപയോഗിച്ച് ഇസ്രായേലിനെ പപ്പടമാക്കും. അതിനിടയിൽ തങ്ങൾ പ്രോക്സികളെല്ലാം ചേർന്ന് ഇസ്രായേൽ എന്ന രാജ്യത്തെ എന്നേക്കുമായി അവസാനിപ്പിക്കാം എന്നുള്ളൊരു വ്യാമോഹമായിരുന്നു ഹമാസിന് മേലുണ്ടായിരുന്നു. പക്ഷെ ആ ഹമാസ് ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നു. പ്രോക്സികൾ എന്നുള്ള നിലയിൽ ആരെയും സഹായിക്കാൻ തങ്ങൾക്ക് കഴിയില്ല എന്ന് അവർ ഇറാന് പോലും ബോധ്യം വന്നിരിക്കുന്നു. അപ്പോൾ ഇതൊരു വെടിനിർത്തലിന്റെ സ്വാഭാവിക പരിണാമ ഘട്ടമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അമേരിക്കയുടെ ഒരു താല്പര്യം, ബൈഡന്റെ താല്പര്യം മാത്രമല്ല, ഇത്തരമൊരു പരിണാമ ഘട്ടത്തിൽ ഇങ്ങനൊരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചില്ല എങ്കിൽ ട്രംപ് ഏത് നിലയ്ക്കാവും ഇസ്രായേലിനെ കൈകാര്യം ചെയ്യുക എന്ന് പറയുക വയ്യ. അപ്പൊ ഇത്രകാലം ഇസ്രായേലിനെ ആയുധം നൽകിയും സാമ്പത്തിക സഹായങ്ങൾ നൽകിയും ഒക്കെ സഹായിച്ച ബൈഡനോട് ചില കടപ്പാടുകൾ നെതന്യാഹുവിനുണ്ട്.
അപ്പൊ തീർച്ചയായിട്ടും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൂടി വെക്കേണ്ടതുണ്ടല്ലോ.
അതെ,
പക്ഷെ എപ്പോഴും നമുക്കിവിടെ നോക്കേണ്ടത് അങ്ങനെ സമാധാനത്തിൽ ഉറങ്ങാനുള്ള ദിവസങ്ങളല്ല. ഈ വെടിനിർത്തൽ കരാർ വന്നെങ്കിൽ പോലും സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയില്ല ഇസ്രായേലിന്. എല്ലായ്പ്പോഴും ഈ പറയുന്ന കഴുകൻ കണ്ണുകൾ ഇവർക്ക് മേലെ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിൽ വെടിനിർത്തൽ ഉണ്ടാകുമ്പോൾ ഇനി എന്തായിരിക്കാം ബാക്കി കാര്യങ്ങൾ? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വാർത്തകൾ വരുന്നുണ്ടോ ഇസ്രായേലിനെ?
അല്ല, ഇസ്രായേലിന് ലോകത്തിലെ ഈ സന്തോഷമുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ 5-ാം സ്ഥാനത്താണ് ഇസ്രായേൽ. യുദ്ധത്തിന്റെ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്തും ആകാശത്തിങ്ങനെ മിസൈലുകൾ തീമഴ പെയ്യിക്കുമ്പോഴും ഇസ്രായേലുകൾ സാധാരണ ജീവിതം നയിക്കുകയാണ്. കാരണം അവരുടെ അപായ സൈറൺ മുഴങ്ങുമ്പോൾ മാത്രമാണ് ബങ്കറുകളിൽ അവരെ ഒളിക്കുന്നത്. അവർക്കറിയാം ഇതൊരു നിത്യജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പോൾ ഒരു വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമായി.
തങ്ങൾക്ക് സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങാം എന്നുള്ള നിർദ്ദേശം കിട്ടി. അവരാഘോഷിക്കും, ആ നിമിഷങ്ങൾ ആഘോഷിക്കും. അവർ വീണ്ടും അന്ന് നമ്മൾ ഹമാസ് ഭീകരർ കൂട്ടക്കുരുതി നടത്തിയ ആ മ്യൂസിക് ഫെസ്റ്റിവൽ പോലെ അവർ ഈ ന്യൂ ഇയറും ഡിസംബറിന്റെ അവസാന വാരവുമൊക്കെ വലിയ തോതിൽ ആഘോഷിക്കും. അത് ഇസ്രായേലികളുടെ ഒരു പൊതുജീവിത രീതിയാണ്. ആഘോഷവും പാട്ടും വിരുന്നൊരുക്കലുമൊക്കെ അവരുടെ ഒരു പ്രത്യേകതയാണ്. ജൂതന്മാർ പല രാജ്യങ്ങളിൽ നിന്ന് ന്യൂ ഇയറിന് അവിടെ സമ്മേളിക്കും. അവർക്ക് ആഘോഷങ്ങൾ ആണ് അവരെ ഇസ്രയേലികളാക്കുന്നത്. അപ്പോൾ അവരുടെ ഒരു സാധാരണ ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വന്നു. അല്ലെങ്കിലും യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോഴും അവർ ജീവിക്കുന്നത് വളരെ സാധാരണ നിലയിലാണ്.
പക്ഷെ അപ്പോഴും ഈ 140ഓളം പേര് വരുന്നവരുടെ ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബം ഇപ്പോഴും അവിടെ തന്നെ ഉണ്ട്.
അല്ലെ, അതിലേക്കാണ്, അവിടെയാണ് നമുക്കിത് ഇസ്രായേലിന്റെ ഒരു വിജയം എന്നിപ്പോൾ പറയാൻ കഴിയുന്നത്. ഇന്ന് ഹമാസ് കീഴടങ്ങലിന്റെ വക്കലെത്തി നിൽക്കുന്നു. ഹമാസിന്റെ സാമി അബു സുഹ്രി എന്ന് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ബന്ദികളെ വിട്ടയക്കാമെന്നാണ്. ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചാൽ ഞങ്ങൾ ബന്ദികളെ വിട്ടയക്കാം എന്നുള്ള ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു ഹമാസ്. ഹിസ്ബുള്ളയുടെ പിന്തുണ അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി തങ്ങളുടെ മുഴുവൻ സൈനിക ശ്രദ്ധയും ഗാസ മുനമ്പിലെ ഹമാസിന് നേർക്ക് തിരിക്കുന്നുവെന്നാണ് ഇസ്രായേൽ പറഞ്ഞിരിക്കുന്നത് ഒരു വശത്ത്. മറുവശത്ത് ഇറാനെതിരെ ഇനി ഇസ്രായേലിന്റെ എല്ലാ ശക്തിയും ഉപയോഗിച്ച് ഞങ്ങൾ പൊരുതുമെന്നാണ് ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ തങ്ങളുടെ ആക്രമണ മുന രണ്ട് വശത്തേക്ക് തിരിച്ചിരിക്കുന്നു. ഇറാനെതിരെ ഇനി ആക്രമണത്തിന് ശ്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നൊന്നും ഹിസ്ബുള്ളയ്ക്ക് പറയാൻ ആരോഗ്യമില്ല.
അതെ, ആരുമില്ല തന്നെ.
ഒരു വശത്ത് ആരുമില്ല, ആരോഗ്യവുമില്ല ഒരു വശത്ത്. മറുവശത്ത് ഹമാസ് എങ്ങനെ അവർ തിരിച്ചടിക്കും? അപ്പോൾ ഹമാസിന്റെ ഓരോ അസ്ഥി ഞുറുക്കുകളും ഇനി തെരഞ്ഞു നോക്കുകയായിരിക്കും ഇസ്രായേൽ ചെയ്യുന്നത്. അതിനിടയിൽ എവിടെയെങ്കിലും തങ്ങളുടെ ബന്ദികളുണ്ടോ എന്ന് അവർ കണ്ടുപിടിക്കേണ്ടതുണ്ട്. പക്ഷേ സമ്മർദ്ദം ശക്തമാകുമ്പോൾ ഒരു വെടിനിർത്തലിലേക്ക് ഗസ മുനമ്പിൽ കാര്യങ്ങൾ എത്തുമെന്നും ബന്ദികളെ വിട്ടുകിട്ടുമെന്നും ഇസ്രായേലിനൊരു ആത്മവിശ്വാസമുണ്ട്. അത് അവരുടെ മുഖത്ത് നെതന്യാഹുവിന്റെ ഇന്ന് ഏറ്റവും പുതിയ നെതന്യാഹുവിന്റെ വീഡിയോ ശ്രദ്ധിക്കുമ്പോൾ നമുക്കത് ബോധ്യം വരും.
അപ്പോൾ ഒരുപക്ഷെ വരും മണിക്കൂറിൽ ലോകത്തോട് ഒരു പക്ഷെ അത് വിളിച്ചു പറയുമായിരിക്കും, വെടിനിർത്തൽ തൽക്കാലത്തേക്ക് ഉണ്ടാകുന്നു എന്ന് വിളിച്ചു പറയുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അതായത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ബൈഡൻ പറഞ്ഞിട്ടുണ്ട്, നെതന്യാഹു യാഥാർത്ഥ്യമായി പറയുമ്പോൾ കൂടുതൽ ഒരു ശക്തമായി തന്നെ അത് വരുന്നുണ്ടോ എന്നാണ്.
ഏത് അല്ല, വെടിനിർത്തൽ യാഥാർത്ഥ്യമായി ഇന്ന്.
അതായത് പേപ്പറിൽ മാത്രമൊക്കെ തന്നെ ഒതുങ്ങി നിൽക്കുമോ എന്നുള്ളത്.
അല്ല, വെടിനിർത്തൽ യാഥാർത്ഥ്യമായി പ്രഖ്യാപനം നടന്നു. തെക്കൻ ലെബനനിലേക്ക് ഇപ്പോൾ ജനത കൂട്ടത്തോടെ തിരികെ അവരുടെ ഭവനങ്ങളിലേക്ക് എത്തിത്തുടങ്ങി. അപ്പോൾ ഇസ്രായേൽ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, ഞങ്ങളുടെ സൈനികർ പൂർണ്ണമായി മേഖലയിൽ നിന്ന് ഒഴിഞ്ഞു പോയിട്ട് മാത്രമേ ജനങ്ങൾ ആ ഭാഗത്തേക്ക് കടന്നു വരാവൂ എന്ന്. കാരണം ഈ കടന്നു വരുന്ന ജനങ്ങൾ ആണോ അതോ ഹിസ്ബുള്ള തീവ്രവാദികളാണോ എന്ന് സൈന്യത്തിന് അറിയാൻ കഴിയില്ല ഇപ്പോൾ. അത് ഏറ്റവും ഒടുവിൽ ഇസ്രായേൽ സേന ജനങ്ങളുടെ നേർക്ക് വെടിവെച്ചു എന്നൊരു വാർത്ത വന്നു. ഇസ്രായേൽ അത് നിരാകരിച്ചില്ല. ഇസ്രായേൽ പറഞ്ഞത് ഞങ്ങളുടെ മുന്നറിയിപ്പ് നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കുക എന്നാണ്. ഞങ്ങളുടെ സൈന്യം സുരക്ഷിതമായി ആ മേഖലയിൽ നിന്ന് മാറിയതിനു ശേഷം മാത്രമേ ജനങ്ങൾ കടന്നു വരാവൂ. അതുപോലെ ഹിസ്ബുള്ളയുടെ ഒക്ടോബർ 10-ാം തീയതി ഇസ്രായേൽ ഒരു അറ്റാക്കിലൂടെ വധിക്കാൻ ശ്രമിച്ച ഒരു ഹിസ്ബുള്ള ഭീകരൻ ഇന്ന് നിരത്തിൽ രണ്ട് സുഹൃത്തുക്കളുമൊത്ത് നടന്നു നീങ്ങുന്നു. പിന്നീട് ഒരു ശ്മശാനത്തിൽ പോയി വളരെ സന്തോഷവാനായി ഉല്ലാസഭരിതനായി ഇരിക്കുന്ന ചിത്രം ഇന്ന് ലെബനീസ് മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അപ്പോൾ ഹിസ്ബുള്ളയുടെ ഈ ഭീകരർ ഒരു സ്വാതന്ത്ര്യം അനുഭവിച്ചു തുടങ്ങി എന്നതിന്റെ വ്യക്തമായ ദൃശ്യമാണത്. അപ്പോൾ അവിടെ യുദ്ധവിരാമം വന്നിരിക്കുന്നു, വെടിനിർത്തൽ പ്രഖ്യാപനം യാഥാർത്ഥ്യമായി തുടങ്ങിയിരിക്കുന്നു. ഇത് ലെബനനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസത്തിന്റെ നിമിഷമാണ്. ലെബനീസ് ജനത ലോകത്തിലെ ഏറ്റവും കൂടുതൽ സംതൃപ്തിയോടെ ജീവിച്ചിരുന്ന ഒരു ജനതയാണ് ഒരു കാലഘട്ടത്തിൽ. വളരെ വിവിധ മതങ്ങൾ തമ്മിൽ വളരെ ഐക്യബോധത്തിൽ വളരെ സാഹോദര്യ ഭാവത്തിൽ കഴിഞ്ഞിരുന്ന ഒരു വലിയ സമ്പദ് വ്യവസ്ഥയുള്ള ഒരു രാജ്യമായിരുന്നു. വാസ്തവത്തില് ഇന്ന് UAE ഒക്കെ വളർന്നു വരുന്നതിന് മുൻപ് എത്രയോ നാളുകൾക്ക്, പതിറ്റാണ്ടുകൾക്ക് മുൻപ് ലെബനൻ എന്ന രാജ്യത്തിന്റെ ഒരു ശക്തി അത് നമ്മൾ ചരിത്രത്തിൽ ഒരുപാട് തവണ വായിച്ചിട്ടുണ്ട്. ആ ലെബനീസ് ജനതയെ ആഭ്യന്തര യുദ്ധത്തിലേക്ക് തള്ളിവിട്ടതും പിന്നീട് ഹിസ്ബുള്ളയുടെ കൈകളിൽ അകപ്പെടുന്നതും, ആ പ്രദേശത്ത് ക്രിസ്ത്യൻ സമൂഹമായിരുന്നു ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. അവരെ ആട്ടിയോടിച്ച് അവർ വിവിധ ലോകരാജ്യങ്ങളിലേക്ക് കുടിയേറിപ്പോകുന്നതും അവരെ കൊന്നൊടുക്കുന്നതുമായ എത്രയോ കഥകൾ. അവരൊരുപാട് ക്രൂരതകളാൽ വേട്ടയാടപ്പെട്ട ഒരു ജനതയാണ്. ഏറ്റവും ഒടുവിൽ ഇസ്രയേൽ ഇങ്ങനെ ആക്രമിക്കുമ്പോൾ നിസ്സംഗതയോടെ നോക്കി നിൽക്കാൻ വിധിക്കപ്പെട്ടവർ. അവരുടെ ഒരു ഔദ്യോഗിക സൈനിക വിഭാഗത്തിന് പോലും ഹിസ്ബുള്ളയുടെ ആയുധശേഖരവുമായി നോക്കുമ്പോൾ ഒരു തുലനവുമില്ല. അവർ വളരെ താഴെ കിടക്കുന്നു. അവർക്കൊന്നും ഹിസ്ബുള്ളയെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഒരു പാവ സർക്കാരിനെ കയ്യിലിട്ട് അമ്മാനമാടി ഒരു തീവ്രവാദ സംഘടന, ഒരു ഭീകര സംഘം ലെബനൻ മണ്ണ് കീഴടക്കി നിൽക്കുന്നു. അവിടേക്കാണ് ഇസ്രയേൽ ശക്തമായ ആക്രമണവുമായി കടന്നു ചെന്നത്. ഇപ്പോൾ ലെബനൻ ഭരണകൂടം ഒരു വെടിനിർത്തലിന് തയ്യാറായി അവരെ പ്രേരിപ്പിച്ച് വെടിനിർത്തലിലേക്ക് എത്തിക്കുമ്പോൾ ലെബനൻ ഭരണകൂടത്തിനും ചില കണക്കുകൂട്ടലുകളുണ്ട്. തങ്ങളുടെ വരുതിയിലേക്ക് ഹിസ്ബുള്ള വരുന്നു. അപ്പൊ ഇസ്രായേൽ ലോകത്തിന് ചെയ്തത്, പ്രത്യേകിച്ച് ലെബനീസ് ഭരണകൂടത്തിന് ചെയ്തത് വലിയൊരു മഹത്തായ സേവനം തന്നെയാണ്. ഇത് ഭീകരതയ്ക്കെതിരായ കൃത്യമായ യുദ്ധമാണ്. അതാ തുടക്കത്തിൽ നെതന്യാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്. ഫ്രാൻസ് ഇസ്രായേലിനെ തള്ളിപ്പറഞ്ഞപ്പോൾ ലോകത്താര് ഞങ്ങൾക്കൊപ്പം നിന്നില്ല എങ്കിലും ഞങ്ങൾ ലോകത്തിന് വേണ്ടി പൊരുതുകയാണ് ഭീകരതയ്ക്കെതിരെ. ഇതാണ് നെതന്യാഹു പറഞ്ഞത്. ഐക്യരാഷ്ട്രസഭ പൊതുയോഗത്തിലെത്തിയ നെതന്യാഹുവിന്റെ ആത്മവിശ്വാസം അത് തന്നെയായിരുന്നു. ഞങ്ങളുടെ ജീവന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമാണിത്. ഇത് ഭീകരതയ്ക്കെതിരായ യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ ആരുടെയെങ്കിലും സഹായം പ്രതീക്ഷിച്ചല്ല ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള യുദ്ധമാണ്. അവിടെ ചെന്നെത്തിയിരിക്കുന്ന കാര്യങ്ങൾ ഇത്ര ചരിത്രപരമായ ഒരു വെടിനിർത്തൽ പ്രഖ്യാപനമുണ്ടായിട്ടും വെടിനിർത്തൽ കരാറുണ്ടായിട്ടും വിമർശനങ്ങളല്ലാതെ ആരും നെതന്യാഹുവിനെ ഇപ്പോൾ തള്ളി പറയുന്നില്ല. ഒരു ഇസ്രായേൽ എന്ന ജനാധിപത്യ രാജ്യത്തിന്റെ ഏറ്റവും കരുത്ത് ഈ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കുന്നതിന് പിന്നിലെ ജനകീയ വിലയിരുത്തലുകളും ജനകീയ പ്രോസസ്സും അത് നമ്മൾ അംഗീകരിച്ചേ തീരൂ.
പലപ്പോഴും നെതന്യാഹു അതിൽ കുറ്റാരോപിതനായിട്ടുമുണ്ടല്ലോ.
അല്ല, തുടക്കം മുതൽ നെതന്യാഹു ഒരു രക്തദാഹിയാണ്, യുദ്ധമോഹിയാണ്, സ്വന്തം നിലനിൽപ്പിന് വേണ്ടി യുദ്ധത്തിലൂടെ രാഷ്ട്രീയം കളിക്കുകയാണ് എന്നുള്ള വിമർശനങ്ങളൊക്കെ നെതന്യാഹുവിന് നേർക്ക് ഉയർന്നിരുന്നു.
അതെ അതെ ഉണ്ടായിരുന്നു.
2 ദിവസങ്ങൾക്ക് മുമ്പ് ഖമനേയിയുടെ പേരിൽ പുറത്തിറങ്ങിയ പ്രസ്താവനയിലും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി നെതന്യാഹുവിനെയും യോവ് ഗാലന്റിനെയും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച് രക്ഷിക്കുകയല്ല, അവരെ കൊല്ലുകയാണ് ചെയ്യേണ്ടതെന്ന നെതന്യാഹുവിന് നേർക്ക് ഖമനയിയുടെ വെല്ലുവിളി ഉണ്ടായിരുന്നു.
ഖമേനി ഉണ്ടായിരുന്നു.
അപ്പോൾ ഇത്തരം വെല്ലുവിളികൾ ചുറ്റുമുണ്ട്. നെതന്യാഹു ഐക്യരാഷ്ട്ര പൊതുയോഗത്തിൽ സംസാരിച്ച് തിരികെ ഇസ്രായേലിലെത്തുമ്പോൾ അദ്ദേഹത്തിന്റെ വിമാനം ലക്ഷ്യമാക്കി പാഞ്ഞു വരുന്ന മിസൈലുകൾ, അദ്ദേഹത്തിന്റെ സിസേറിയയിലെ വീടിന് നേർക്ക് ആദ്യം ഒരു ഡ്രോൺ ആക്രമണം, പിന്നീട് അജ്ഞാത സംഘത്തിന്റെ ആക്രമണം.
അതെ,
അപ്പോൾ അത്ര സുഖകരമായ അവസ്ഥയിൽ നിന്നല്ല ഇത്തരമൊരു പോരാട്ടം നടത്തുന്നത്. എന്നിട്ടും ലെബനൻ മണ്ണിൽ ഒരു സൈനിക വേഷത്തിൽ ഹെൽമറ്റൊക്കെ വെച്ച് ആ സൈനികർക്കൊപ്പം നിൽക്കുന്ന നെതന്യാഹു മറ്റൊരു പ്രതീകം കൂടിയായിരുന്നു, ചെറുത്തുനിൽപ്പിന്റെ ഒരു പോരാട്ടത്തിന്റെ പ്രതീകം കൂടിയായിരുന്നു. അപ്പോൾ ഇതൊരു നെതന്യാഹു വിജയം തന്നെയാണ്.
തീർച്ചയായിട്ടും. എന്തായാലും ആശങ്കകളൊക്കെ ഒഴിയുകയാണ്. നെതന്യാഹു വിജയം ഉറപ്പിക്കുമ്പോൾ അവിടെ ഹമാസിന്റെയും ഹിസ്ബുള്ളയും ഇറാന്റെയും ഒക്കെ തന്നെ പതനവും തോൽവിയും ഒക്കെ നമുക്ക് അടിവരയിടാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇതിങ്ങനെ തന്നെ തുടരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ സർ? ഈ ഒരു സമാധാനം താൽക്കാലികമായിട്ടെങ്കിൽ പോലും നമുക്കിങ്ങനെ പ്രതീക്ഷിക്കാം.
താൽക്കാലികം.
ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ബന്ദികൾ പുറത്തേക്ക് വരുന്നു എന്ന വാർത്തകൾ കാണാം. എന്തായാലും ആ ഒരു വാർത്തയും ഉടനെ തന്നെ ഉണ്ടാകട്ടെ നമുക്ക് ആശംസിക്കാം. നമസ്കാരം.